സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വളരെക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് തമിഴ് സംവിധായകൻ vignesh ശിവനും South Indian lady super star നയൻതാരയും വിവാഹിതയാവുന്നത്. രണ്ടുപേരുടെയും വിവാഹ ചടങ്ങ് ഒരു കൊട്ടിഘോഷിച്ച ഒന്നായിരുന്നു. പിന്നീട് ഇവർക്ക് സറോഗസിയിലൂടെ രണ്ട് ആൺകുട്ടികൾ ജനിക്കുകയും ചെയ്തു. ഉയിർ, ഉലകം എന്നാണ് ഇവരുടെ പേര്. സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവല്ലാത്ത ആളായിരുന്നു nayanthara. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രശ്നങ്ങളും കുറവായിരുന്നു. കല്യാണം കഴിഞ്ഞതിനു ശേഷമാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങുന്നത് തന്നെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയും അതോടൊപ്പം ഒരു സ്കിൻ കെയർ ബ്രാൻഡ് തുടങ്ങുകയും ചെയ്തു. നയൻതാരയും vignesh ശിവനും യാത്രകൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. നിരവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടുള്ള വീഡിയോസും റീൽസുമൊക്കെ രണ്ടുപേരും പോസ്റ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. വിവാഹത്തിന്റെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഇത്തവണ രണ്ടുപേരും ഒരു യാത്ര പോകുന്നത്. നയൻതാരയെ ഓടി വന്ന് വിക്കി കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. നയൻതാരയ്ക്ക് ചിരി സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ഈ വീഡിയോയിലുടനീളം. നയൻതാരയുടെ ഈ പ്രവൃത്തി കണ്ട് ആരാധകർക്കും ചിരിയടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കമന്റ് ബോക്സുകളിൽ വരുന്നത്. അതോടൊപ്പം നയൻസിനെയും വിക്കിയെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. നെഗറ്റീവ് കമന്റുകൾ തടയുന്നതിനു വേണ്ടി ഇപ്പോൾ രണ്ടുപേരും കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയാണ്.